ചൈനയെ പൂട്ടാൻ ഇന്ത്യ. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ചൈന ഇന്ത്യയിലേക്ക് നോക്കി കണ്ണുരുട്ടിയാൽ ഇന്ത്യ ഭയന്ന് പിൻവാങ്ങുന്ന കാലം ഒരിക്കലുണ്ടായിരുന്നു. ഇന്ത്യ ചൈനയെ ഭയന്ന് അതിർത്തിയിൽ റോഡുകൾ നിർമ്മിച്ചില്ല, വികസന പ്രവർത്തനങ്ങൾ നടത്തിയില്ല. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിമാർക്ക് പോലും അരുണാചൽ പ്രദേശ് സന്ദർശിക്കാൻ ഭയമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ കാലം മാറി. ഇപ്പോൾ ഇന്ത്യയും അതേ നാണയത്തിൽ ചൈനയെ തിരിച്ച് കണ്ണുരുട്ടാൻ തയ്യാറാണ്. ചൈന ടിബറ്റിലെ ലൂൻസെ വിമാനത്താവളത്തിൽ മുപ്പത്താറ് ഹാർഡൻഡ് എയർക്രാഫ്റ്റ് ഷെൽട്ടറുകൾ, പുതിയ ഭരണകെട്ടിടങ്ങൾ, ഒരു പുതിയ എപ്രൺ തുടങ്ങിയവരുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തിയായ മക്മോഹൻ രേഖയുടെ വടക്കായി അരുണാചൽ പ്രദേശിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്നു. അരുണാചൽ പ്രദേശിലെ തവാങ് എന്ന തന്ത്രപ്രധാനമായ നഗര അതിർത്തിയിൽ നിന്ന് ഏകദേശം നൂറ്റേഴ് കിലോമീറ്റർ മാത്രം അകലെയായി ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തവാങ് ടിബറ്റ് ഗവൺമെൻറ് ഇൻ എക്സൈലായ ദലായി ലാമയുടെ ഗവൺമെൻറ് വക്താക്കളും മറ്റും താമസിക്കുന്ന സ്ഥലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ചൈന ടിബറ്റ് ഇൻവേഡ് ചെയ്ത സമയത്ത് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇന്ത്യയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു വരികയും അവർ താമസിച്ച സ്ഥലമാണ് തവാങ്. ലൂൻസയിലെ പുതിയ എയർക്രാഫ്റ്റ് ഷെൽട്ടറുകൾ ചൈനയ്ക്ക് അവരുടെ യുദ്ധവിമാനങ്ങളും വിവിധതരം ഡ്രോൺ സംവിധാനങ്ങളും അതിർത്തിയിൽ വിന്യസിക്കാനുള്ള അവസരം നൽകുന്നു. കൂടാതെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അരുണാചൽ പ്രദേശ്, ആസാം എന്നിവിടങ്ങളിലെ സ്വന്തം വ്യോമത്താവളങ്ങളിൽ നിന്ന് ചൈനീസ് വ്യോമ ഭീഷണികൾക്കെതിരെ പ്രതികരിക്കാൻ ലഭിക്കുന്ന സമയവും കുറയ്ക്കുന്നു. ഇത് ഇന്ത്യക്ക് വലിയൊരു ഭീഷണിയാണ്. ലൂൻസയിൽ മുപ്പത്താറ് ഹാർഡൻഡ് എയർക്രാഫ്റ്റ് ഷെൽട്ടറുകൾ നിർമ്മിച്ചിരിക്കുന്നത് വ്യക്തമാക്കുന്നത് അടുത്ത സംഭവവികാസങ്ങളിലോ സംഘർഷങ്ങളിലോ ചൈന അവരുടെ തന്ത്രപ്രധാനമായ യുദ്ധവിമാനങ്ങളും ആക്രമണ ഹെലികോപ്റ്ററുകളും ഈ ലൂൻസെ ആസ്ഥാനത്ത് നിന്ന് തന്നെ ഇന്ത്യൻ സൈന്യത്തെ എതിർക്കാൻ അയക്കും. ഈ പ്രദേശത്തെ ഭൂഗർഭ തുരങ്കങ്ങളിലേക്ക് ആയുധവും ഇന്ധനവും ചൈന മുൻകൂട്ടി സംഭരിച്ചിരിക്കാം. ചൈന ടിബറ്റിലെ അവരുടെ എയർഫീൽഡുകളിൽ ഹാർഡൻഡ് എയർക്രാഫ്റ്റ് ഷെൽട്ടറുകൾ നിർമ്മിക്കാൻ തുടങ്ങുന്ന ദിനം ചൈന ഇന്ത്യയുമായുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് സൂചിപ്പിക്കുന്നത്. ടിബറ്റിലെ ചൈനയുടെ പ്രധാന ദൗർബല്യവും അന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്യും. ചൈനയുടെ ടിബറ്റിലെ ലൂൻസെ വിമാനത്താവളത്തിന് മറുപടിയായി ഇന്ത്യ ലഡാക്കിൽ മൂദ്ന്യുമയിൽ ചൈനയുടെ സൈനിക പ്രവർത്തനങ്ങളെ ചെറുക്കാൻ പുതിയ വ്യോമത്താവളം പ്രവർത്തനക്ഷമമാക്കി. ഈ വ്യോമത്താവളം അതിർത്തിയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ മാത്രം അകലെയുള്ള തന്ത്രപ്രധാനമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ റൺവേ ഫൈറ്റർ ജെറ്റുകളും ഭാരമേറിയ ട്രാൻസ്പോർട്ട് വിമാനങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ശക്തിപ്പെടുത്തിയിട്ടുള്ളതാണ്. ആധുനിക റോഡ് മാർഗങ്ങളും ടണൽ ശൃംഖലകളും ഈ വ്യോമത്താവളവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇതിലൂടെ മുൻനിര പ്രദേശങ്ങളിലേക്കുള്ള അതിവേഗ വിന്യാസവും പ്രവർത്തനക്ഷമതയും ഉയരുന്നു. ചൈനയുമായി തർക്കത്തിലുള്ള ഹിമാലയൻ അതിർത്തിക്ക് സമീപം ഫൈറ്റർ ജെറ്റ് പ്രവർത്തനങ്ങൾക്ക് യോജ്യമായ പുതിയ വ്യോമത്താവളത്തിൽ ഒരു സൈനിക ഗതാഗത വിമാനം ഇന്ത്യൻ വ്യോമസേന ആദ്യമായി ഇറക്കിയിരിക്കുന്നു.
അണുവായുധ സമ്പന്നമായ ഇരു രാജ്യങ്ങളും അവരുടെ യഥാർത്ഥ നിയന്ത്രണ രേഖയിലുടനീളം സൈനിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള ഒരു പ്രധാന കരാറിൽ ഒപ്പുവച്ചിരുന്നു. ബന്ധങ്ങൾ മെച്ചപ്പെട്ടിട്ടും ഇന്ത്യയും ചൈനയും തമ്മിൽ വിശ്വാസക്കുറവ് തുടരുന്നതായാണ് ഇന്ത്യൻ വിശകലനക്കാരും ഉദ്യോഗസ്ഥരും പറയുന്നത്. അതിർത്തിയിൽ ഇരു രാജ്യങ്ങളും സൈനിക സാന്നിധ്യവും അടിസ്ഥാന സൗകര്യ നിർമ്മാണവും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി ഏകദേശം മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്റർ നീളമുള്ളതും ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ മുതൽ തർക്കവിഷയവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ രൂക്ഷമായ അതിർത്തി ഏറ്റുമുട്ടലിന് ശേഷം ബന്ധം പാളിപ്പോവുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കരാർ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിന്റെ അകൽച്ച കുറച്ചു. ചൈനയുമായി തർക്കത്തിലുള്ള ഹിമാലയൻ അതിർത്തിക്ക് സമീപം ഫൈറ്റർ ജെറ്റ് പ്രവർത്തനങ്ങൾക്ക് യോഗ്യമായ പുതിയ വ്യോമത്താവളത്തിൽ ഒരു സൈനിക ഗതാഗത വിമാനം ഇന്ത്യൻ വ്യോമസേനാ മേധാവി ആദ്യമായി ഇറക്കിയത് ഇന്ത്യ മിറർ ഡിപ്ലോയ്മെന്റ് എന്ന തത്വത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നും ചൈനയുമായുള്ള അതിർത്തി തർക്കത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് സൂചിപ്പിക്കുന്നതുമാണ്.